നിയമസഭാ ഇലക്ഷന് ഒരു എന്താ പറയുക, അവരുടെ എല്ലാവരുടെയും ആയുധം ഒന്ന് മൂർച്ച കൂട്ടാനുള്ള ഒരു സ്പേസ് ആണ് ഈ പറയുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്. അതിപ്പോ എല്ലാ ടൈമിലും തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു വരുന്ന ഒരു കാലയളവിലാണ് ഈ പറയുന്ന നിയമസഭാ ഇലക്ഷനും വരാൻ പോകുന്നത്. പക്ഷെ നമ്മളിപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പ് എത്തിയപ്പോൾ തന്നെ ഒരുമാതിരിപ്പെട്ട കേരളത്തിലുള്ള എല്ലാ പാർട്ടികളുടെയും ഉള്ളറയും എല്ലാം ഒന്ന് പുകയുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം പൊതുവെ അവർ അവരുടെ ഉള്ളിലെ പ്രശ്നങ്ങളൊക്കെ എത്രമാത്രം ബ്ലാസ്റ്റ് ആവുമോ അത് അത്രമാത്രം തന്നെ ബ്ലാസ്റ്റ് ആവുന്നത് ഈ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്ത് കഴിയുന്ന ആ ഒരു സമയത്താണ്. കാരണം ഇലക്ഷൻ ഡിക്ലെയർ ചെയ്ത് കഴിയുമ്പോൾ നിലവിൽ നമ്മൾ കാണാത്ത ഗ്രൂപ്പുകൾ പോലും ഈ പറയുന്ന പാർട്ടിക്കുള്ളുകളിൽ നിന്നും പുറത്തേക്ക് വരും. അവർക്ക് അവരുടെ താല്പര്യത്തിനൊത്ത് അവരുടെ ആവശ്യക്കാരെ, അവരുടെ ഇഷ്ടക്കാരെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടിയിട്ടുള്ള കടും പിടുത്തം എന്തിനേറെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ചിലരെ ഒതുക്കുവാനും ചില പാർട്ടിക്കാർ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ഒരു വഴിയാക്കി കണ്ടിട്ടുണ്ട്. കാരണം ചില ആളുകൾ അടുത്ത MLA സ്ഥാനാർത്ഥിയായിട്ടൊക്കെ വരുമെന്ന് നമ്മൾ കണ്ടിരുന്ന ചില ആളുകളെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ചില മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനും ഒക്കെ നോക്കിയിട്ട് ചില ചെയർമാൻ പോസ്റ്റിലേക്കും അതുപോലെ തന്നെ ചില മേയർ പോസ്റ്റൊക്കെ കണ്ണുവെച്ചിട്ട് കുറച്ച് ആളുകളെയൊക്കെ അങ്ങോട്ട് സൈഡാക്കിയിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കാണാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരായ ആളുകളെ പരിഗണിക്കുന്നത് കൂടുതൽ, അതായത് നിയമസഭാ ഇലക്ഷനും അതുപോലെ തന്നെ പാർലമെന്റ് ഇലക്ഷനേക്കാളും കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു പരിധിക്കപ്പുറം ഈ ചെറുപ്പക്കാരായ ആളുകൾക്കുള്ള ഒരു സ്പേസ് കൊടുക്കുന്നത് ഈ പറയുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലാണ്. വാർഡ് തലത്തിലുള്ള ഇലക്ഷനുകളിൽ ഈ ചെറിയ പ്രായമുള്ള ആളുകളെ നിർത്തുകയും അതിനെ ഭയങ്കര പബ്ലിസിറ്റി സ്റ്റണ്ടാക്കുകയും നമ്മൾ ചെറുപ്പക്കാരെ കൊണ്ടുവരാൻ നോക്കുന്നു എന്നുള്ള ഒരു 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 മൈലേജ് ആളുകളുടെ ഇടയിലേക്ക് ഇട്ടുകൊടുക്കുകയും ചെയ്യുന്നു. പക്ഷെ ഇവിടെ ഈ പറയുന്ന പോലെ നിയമസഭാ ഇലക്ഷനും ഈ പാർലമെന്റ് ഇലക്ഷനൊക്കെ വരുന്ന സമയത്ത് ഇവിടെ ചില ആളുകളുടെ ഒരു ക്രൈറ്റീരിയ ഉണ്ട്. ചിലയിടത്ത് മക്കൾ രാഷ്ട്രീയം, ചിലയിടത്ത് ചില എത്ര വർഷം കഴിഞ്ഞാലും പ്രായം ഇങ്ങനെ എത്ര കൂടി നിന്നാലും എത്ര തവണ നിന്ന് ജയിച്ച് MP MLA ആയാലും പിന്നെയും അതൊരു തരം ഒരു തീരവകാശം പോലെ ഇതെന്റെ ഒരു അവകാശമാണെന്നും ഇത് വേറൊരാർക്കും ആ മണ്ഡലത്തിൽ ഞാൻ ഒഴിഞ്ഞു കൊടുക്കില്ല എന്നും പറയുന്ന ചില നേതാക്കളെയും നമുക്ക് കാണാൻ കഴിയും. അപ്പം അവിടെ ചെറുപ്പക്കാർക്ക് ഒരു അവസരം കിട്ടുക എന്ന് പറയുന്നത് വളരെ ഫൈറ്റ് ചെയ്ത് വളരെ നല്ല രീതിയിൽ ഒരുപാട് എന്താ പറയാ പൊളിറ്റിക്സിലായാലും മറ്റു കാര്യങ്ങളിലായാലും ജനങ്ങളുടെ വിഷയങ്ങളിലായാലും ഒരുപാട് അങ്ങോട്ട് ലൈവ് സ്ട്രീമിൽ നിൽക്കുന്ന ലേശം സോഷ്യൽ മീഡിയ ഇമേജ് ഒക്കെ ഉള്ള ആളെ നോക്കിയിട്ടാണ് എല്ലാ പാർട്ടിക്കാരും ഈ നിയമസഭാ ഇലക്ഷനും പാർലമെന്റ് ഇലക്ഷനും സ്ഥാനാർത്ഥി നിർത്തുന്നത്. മറിച്ച് ഈ പറയുന്ന വാർഡ് ഇലക്ഷനിലൊക്കെയാണ് ഒരു പരിധിവരെ ചെറുപ്പക്കാർക്ക് പരിഗണന കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സ്ഥാനാർത്ഥിയെ നിർത്തിയതിനു ശേഷം കക്ഷിയിലുള്ള അല്ലെങ്കിൽ എനിക്ക് കൂറുള്ള ഒരാളെ നിർത്തിയില്ല എന്ന് പറഞ്ഞിട്ടുള്ള നേതാക്കളുടെ പടലപ്പിണക്കം നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഈ വരാൻ പോകുന്ന ഇലക്ഷനെ ചൂട് പിടിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ശബരിമലയിലുള്ള സ്വർണ്ണ വിഷയം കത്തി നിൽക്കുന്നത്. ഇന്നിപ്പോൾ ഈ പറയുന്ന കടകംപള്ളി സുരേന്ദ്രൻ, കഴിഞ്ഞ നമ്മുടെ ദേവസ്വം വകുപ്പ് മന്ത്രിയും കൂടിയായിരുന്ന ഭർത്താവിനെതിരെ ഒരു അലിഗേഷൻ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് പിടിക്കുന്ന ഒരു സംവാദമായിട്ടൊന്ന് തുടരുന്നുണ്ട്. അറസ്റ്റ് ചെയ്യുമോ, കക്ഷി ചേർക്കുമോ, പ്രതിയാകുമോ എന്നുള്ള വാദപ്രതിവാദങ്ങൾ ഇങ്ങനെ നീറിപ്പുകഞ്ഞു നിൽക്കുമ്പോൾ ഇതൊരു ഇലക്ഷൻ സമയമാണെന്നും ഇലക്ഷൻ സമയത്ത് ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ മറ്റു പാർട്ടിക്കാർ അത് എന്തുമാത്രം ഉപയോഗിക്കുമെന്നുള്ളത് നമ്മളിവിടെ കണ്ടിട്ടുള്ളതാണ്. അതിന്റെ ഏറ്റവും പീക്ക് ടൈമിലാണ് ഈ വിഷയം വന്ന് ലൈവ് സ്ട്രീമിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഇങ്ങനെ കത്തി കത്തി നിൽക്കും ഇലക്ഷൻ കഴിയുന്നത് വരെ. ഇവിടുത്തെ നോർമലി ഉള്ള പൊളിറ്റിക്കൽ വിഷയങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. സാധാരണക്കാരനൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവൻ ഉള്ളേ കിടന്ന് ഈ പറയുന്ന പോലെ അവന് കിട്ടേണ്ട ശിക്ഷയെ കിട്ടി അവനകത്ത് കിടക്കും. പക്ഷെ ഒരു പ്രിവിലേജ് ഉള്ള ഒരു നേതാവിനെതിരെ ഇവിടെ ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ കുറച്ചുനാൾ മീഡിയ അത് ഏതെങ്കിലുമൊക്കെ രീതിയിലൊന്ന് ആഘോഷിക്കും. പക്ഷെ കുറച്ചുനാൾ തള്ളിക്കഴിഞ്ഞാൽ ആ വിഷയങ്ങളെല്ലാം തന്നെ കെട്ടടങ്ങുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. പക്ഷെ ഇവിടെ ഇപ്പോൾ ഇലക്ഷനാണ്. ഇലക്ഷൻ സമയത്ത് ഇവിടെ എന്തും ആയുധങ്ങളാണ്. ആ ആയുധങ്ങളുടെ മൂർച്ച കൂട്ടി അവർ തീർച്ചയായിട്ടും ഈ പറയുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രയോഗിക്കും. വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു കാപ്പ് കൂട്ടലും കൂടെ ആയതുകൊണ്ട് ഇതിനെ ഇങ്ങനെ കത്തിച്ചു നിർത്തുവാനുള്ള സാധ്യത വളരെ വലുതാണ്. എന്തുകൊണ്ടായാലും ഈ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തതിനു ശേഷം കേരള രാഷ്ട്രീയം പുകഞ്ഞു മറിയുകയാണ്. പല രീതിയിൽ പല കാര്യങ്ങൾ കൊണ്ട് കേരള രാഷ്ട്രീയം ഇന്ന് എന്താ പറയുക, ഒരു ഫയർ ബ്രാൻഡായിട്ട് നിൽക്കുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇമാതിരി ഓളമാണ് എങ്കിൽ വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിലേക്കുള്ള വളരെ ശക്തമായിട്ടുള്ള ഒരു കാപ്പുകൂട്ടൽ തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാവർക്കും ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. തങ്ങളുടെ നില മെച്ചപ്പെടുത്തുവാൻ വേണ്ടി BJP ശ്രമിക്കുമ്പോൾ 10 കൊല്ലമായിട്ട് അധികാരത്തിലെത്താൻ പറ്റാത്തതിന്റെ ബുദ്ധിമുട്ടിൽ അനുഭവിക്കുന്ന കോൺഗ്രസിന്റെ ഒരു ഭരണ തിരിച്ചുകയറ്റത്തിലുള്ള ശ്രമവും 10 വർഷം കൊണ്ട് ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു തുടർഭരണം ആഗ്രഹിച്ചിട്ടുള്ള ശ്രമവുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ കയ്യിലുള്ള എല്ലാ തരത്തിലുള്ള അവരുടെ ശ്രമങ്ങളും അവരുടെ കയ്യിലുള്ള എല്ലാ വജ്രായുധങ്ങളും ഈ ഒരു സമയത്ത് അവരെടുത്ത് പ്രയോഗിക്കും. അത് കേരള രാഷ്ട്രീയത്തിൽ പല തരത്തിലുള്ള വിഷയങ്ങൾക്കുള്ള ഒരു വഴി തുറന്നു കൊടുക്കും. ഇനിയും നമ്മൾ അറിയാത്ത, നമ്മൾ കാണാത്ത പുതിയ പുതിയ വിഷയങ്ങൾ തീർച്ചയായിട്ടും ലൈവ് സ്ട്രീമിലേക്ക് വന്നുകൊണ്ടിരിക്കും. ഇവിടെ ചെറിയ പുതിയ പുതിയ പാർട്ടികൾ രൂപം കൊള്ളുന്നുണ്ട്. അവരുടെ വിഷയങ്ങളും ഇവിടെ കൊടുമ്പിരി കൊണ്ട് ചർച്ച ചെയ്യുന്നുണ്ട്. ഇതൊരു സർക്കാരിന്റെ വിലയിരുത്തലായിട്ട് നമുക്ക് കാണാൻ ഒരിക്കലും കഴിയില്ല. കാരണം വാർഡ് ഇലക്ഷൻ, ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ അത് പറയുകയുണ്ടായി, വാർഡ് ഇലക്ഷനുകൾ എപ്പോഴും പ്രാദേശികമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ കഴിവിനെയും പ്രാദേശികമായിട്ട് ആ വ്യക്തിക്ക് ആ നാട്ടിൽ എന്തുമാത്രം പങ്കാളിത്തമുണ്ട്, അവിടെ പൊളിറ്റിക്സ് നോക്കാതെ കുറേയേറെ വോട്ടുകൾ പോൾ ചെയ്യും, അവർ മാത്രമായിരിക്കും വിജയിക്കുന്നത്. പിന്നെ പൊളിറ്റിക്സ് നോക്കി വോട്ട് ചെയ്യുന്നത് കേന്ദ്രീകൃതമായിട്ടുള്ള ഏരിയകളിൽ മാത്രമാണ്. മേയർ സ്ഥാനാർത്ഥി നിൽക്കുന്ന ഏരിയ, അതുപോലെ തന്നെ ഒരു ഗ്രൂപ്പ് ഓഫ് മുനിസിപ്പാലിറ്റി, ജില്ലാ പഞ്ചായത്ത്, ഇവിടെയെല്ലാമാണ് ഒരു പൊളിറ്റിക്സ് ആയിട്ട് ആ വോട്ട് കൺവേർട്ട് ചെയ്ത് പോവുക. മറ്റേ പ്രാദേശികമായി നിൽക്കുന്ന വാർഡ് അടിസ്ഥാനത്തിൽ നിൽക്കുന്ന വോട്ടുകളെല്ലാം തന്നെ ഒരു പ്രാദേശിക മൂല്യം കണക്കാക്കിക്കൊണ്ട് ആ പ്രദേശത്ത് ആ വ്യക്തിക്ക് എന്തുമാത്രം സ്പേസ് ഉണ്ട് എന്നും അവിടെ ഒരു പാർട്ടിക്ക് അതിന് എന്തുമാത്രം സപ്പോർട്ട് കൊടുക്കാൻ കഴിയുന്നു എന്നും അവർക്കൊരു വിജയം അവിടെ ഉറപ്പാണ്. അല്ലാത്ത പക്ഷം അവിടെ ഒരാൾ വിജയിച്ച് കയറുക എന്നുള്ളത് വളരെ പാടായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തുകൊണ്ടും കേരള രാഷ്ട്രീയം ഇങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുകയാണ്. മറ്റു വിശേഷങ്ങളുമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.